ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴാണെങ്കിൽ ഇന്ന് ചെറിയ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം അത്രയ്ക്ക് ഒത്തിരി പറയാനായിട്ട് വിശേഷമൊന്നുമില്ല, ചെറിയ വിശേഷങ്ങൾ. അപ്പോഴാണെങ്കിൽ കമൻറ്റിൽ പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ആണെങ്കിൽ ഞാൻ പറയാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോഴാണെങ്കിൽ ഈ കമൻറ്റിലാണെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാനാണെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കമൻറ്റിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാനാണെങ്കിൽ അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ ഞാനാണെങ്കിൽ പറയാം എന്ന് ഞാനാണെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ വിചാരിച്ച് കമൻറ്റിൽ പറഞ്ഞ കാര്യങ്ങൾ പിന്നെ പാട്ടും പാടാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള സമയമൊന്നുമില്ല. അതുകൊണ്ട് ഞാനാണെങ്കിൽ ഇപ്പം അത് പാട്ട് പാടുന്നില്ല. കുറച്ച് ലേറ്റായിപ്പോയി ഇന്നാണെങ്കിൽ ഇന്ന് വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ ഇപ്പം ഏകദേശമാണെങ്കിൽ ഇപ്പം 5 മണിയൊക്കെ ആവും തോന്നുന്നു, വൈകിട്ട് 5 മണിയൊക്കെ ആവും. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ രാവിലെ ആണെങ്കിൽ ഞായറാഴ്ചയായിട്ട് രാവിലെ ആണെങ്കിൽ ഞാനാണെങ്കിൽ പള്ളിയിലൊക്കെ പോയിട്ട് വന്ന് ആണെങ്കിൽ രാവിലെ ഒന്നും കഴിക്കാതെയാണ് പോയത്. അപ്പം ടയേർഡായിട്ടൊക്കെ ഇരുന്ന് ഞാനാണെങ്കിൽ ഭയങ്കര ക്ഷീണത്തിൽ അങ്ങനെയാണെങ്കിൽ ചുമ്മാ ഇരിക്കുകയായിരുന്നു. എല്ലാം ചെയ്യുന്നു. ഇവിടുത്തെ ആണെങ്കിൽ അമ്മയാണെങ്കിൽ കിടന്നാണെങ്കിൽ ഭയങ്കര വഴക്കായിരുന്നു, ഞാനാണെങ്കിൽ ജോലിയൊന്നും ചെയ്യണില്ല എന്നൊക്കെ. എനിക്കാണെങ്കിൽ ഭയങ്കര മടിയായിരുന്നു, മടി പിടിച്ച ദിവസമായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ ഇന്നാണെങ്കിൽ അങ്ങനെ വലുതായിട്ട് ജോലിയൊന്നും ചെയ്തില്ല, കുറച്ചേ ചെയ്തുള്ളൂ. അപ്പോഴാണ് ഞാൻ ഇപ്പോൾ ഞാൻ വിചാരിച്ച് വെറുതെ ഇരിക്കണമെന്ന് ഞാൻ വിചാരിച്ചു, എനിക്ക് ബോറടിക്കണം. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഇന്നാണെങ്കിൽ ഒരു വീഡിയോ ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ചത്. അപ്പം ഒത്തിരി ദിവസമായിട്ട് ഞാനാണെങ്കിൽ ഇങ്ങനെ ഫുൾ വീഡിയോ ഒന്നും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പം ഈ ഇടയ്ക്കായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യാനാണെങ്കിൽ തുടങ്ങിയത്. അപ്പം കമൻറ്റിൽ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ ഇപ്പം ആണെങ്കിൽ കട്ട് ചെയ്യാം. അപ്പോൾ ആണെങ്കിൽ കമൻറ്റിൽ പറഞ്ഞിങ്ങനെ കുറച്ച് പേരാണെങ്കിൽ ഞാൻ അതിലാണെങ്കിൽ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത് മറ്റേ ഡാൻസിൻ്റെ വീഡിയോ ഒക്കെയാണ് ഞാനാണെങ്കിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴാണെങ്കിൽ കുറച്ച് പേരൊക്കെ ആണെങ്കിൽ കമൻറ്റിൽ പറഞ്ഞായിരുന്നു, ആ വീഡിയോ ആണെങ്കിൽ ആദ്യ ടൈമിലൊക്കെ പറഞ്ഞ് വീഡിയോ കൊള്ളില്ല, ഇതിങ്ങനെയാണോ ചെയ്യണത്, ആണെങ്കിൽ നന്നായിട്ട് ചെയ്തുകൂടെ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് അവർ കമൻറ്റിൽ പറഞ്ഞില്ലേ, എന്നാലും കുറച്ചുകൂടെ ആണെങ്കിൽ ക്ലിയറായിട്ട് വീഡിയോ എടുത്ത് ഒക്കെ ആണെങ്കിൽ അങ്ങ് വീഡിയോ ഒക്കെ എടുത്തിടാമെന്ന് ഒക്കെ ഞാൻ വിചാരിച്ചു. അങ്ങനെ കുറച്ച് ദിവസമൊക്കെ ആയിട്ട് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും അറിഞ്ഞുകൂടായിരുന്നു. ഞാനാണെങ്കിൽ ഇതിൽ യൂട്യൂബിൽ തന്നെ അടിച്ച് നോക്കിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കാനൊക്കെ പിന്നീടാണെങ്കിൽ തുടങ്ങിയത്. അപ്പോൾ പിന്നീട് കുറച്ചുകൂടെ ആണെങ്കിൽ വീഡിയോ ഒക്കെ നന്നായിട്ട് ക്ലിയറായിട്ട് കിട്ടിയപ്പോൾ അപ്പോഴാണെങ്കിൽ കുറേ പേര് കമൻറ്റ് വന്നായിരുന്നു, ഇപ്പോൾ വീഡിയോ ഒക്കെ കൊള്ളാം, നന്നായിട്ടൊക്കെ ആണെങ്കിൽ വീഡിയോ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വന്നായിരുന്നു. പിന്നെ വലുതായിട്ട് നെഗറ്റീവായിട്ട് കമൻറ്റൊന്നും വന്നില്ല. അപ്പോൾ ആണെങ്കിൽ ഒരാൾ കമൻറ്റിൽ ആണെങ്കിൽ പറഞ്ഞായിരുന്നു, വീട്ടിലുള്ള എല്ലാവരെയും ആണെങ്കിൽ പരിചയപ്പെടണം എന്നൊക്കെ പറഞ്ഞാണെങ്കിൽ കമൻറ്റ് വന്നായിരുന്നു, എല്ലാവരെയും പരിചയപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ച് ഒരു ദിവസം ആവട്ടെ, എല്ലാവരെയും പരിചയപ്പെടുക ഇപ്പം അത്ര സാഹചര്യമല്ല, അതുകൊണ്ടാണ് ഇപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം പരിചയപ്പെടണ്ട എന്നൊക്കെ വിചാരിച്ച്. കാരണം അവർക്കും ആണെങ്കിൽ വീഡിയോ എടുക്കണതൊന്നും ഇഷ്ടമില്ല. അപ്പോഴാണെങ്കിൽ അവരാണെങ്കിൽ ഇതിൽ പരിചയപ്പെടാനായിട്ട് അവർ അത്ര വലിയ താല്പര്യമൊന്നും കാണിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചെങ്കിൽ ആണെങ്കിൽ അവരുടെ ഇതൊന്നും ചെയ്യുന്നില്ല എന്നൊക്കെ വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാനാണെങ്കിൽ ഇതിലാണെങ്കിൽ അവരെയൊന്നും പരിചയപ്പെടാത്ത വീട്ടുകാരെയൊന്നും. ഞാൻ പക്ഷേ ആണെങ്കിൽ വീഡിയോ ഒക്കെ ഇടുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഞാൻ വേണമെങ്കിൽ അവരുടെ വീഡിയോയും കൂടെ ഞാൻ എടുത്തിടാം. പിന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാം ID അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിലൊന്ന് കയറി നോക്കിയാൽ മതി. അപ്പോൾ അതിൽ ഞാനാണെങ്കിൽ എൻ്റെ ഫാമിലി ഫോട്ടോയൊക്കെ ഞാൻ അതിലിട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളാണെങ്കിൽ അതിൽ പോയാണെങ്കിൽ കാണണം. അപ്പോഴാണെങ്കിൽ അപ്പോൾ എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരെയും നിങ്ങൾക്ക് കാണാം. അപ്പം ഈ കമൻ്റ് ഇട്ട ഇയാൾ കാണുവാണെങ്കിൽ നിങ്ങളാണെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം ID അറിയാമെങ്കിൽ പോയാണെങ്കിൽ കാണണം. കണ്ട് അപ്പോഴാണെങ്കിൽ എൻ്റെ വീട്ടിലെല്ലാം പരിചയപ്പെടാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതിൽ ഫോട്ടോസൊക്കെ എല്ലാം ഉണ്ട്. അപ്പോഴാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് പോയി ആണെങ്കിൽ കാണുകയൊക്കെ ചെയ്യാം. അപ്പം ആണെങ്കിൽ ഇപ്പം അതിന് ശേഷമാണെങ്കിൽ ഒത്തിരി കമൻറ്റുകളൊന്നും വന്നിട്ടില്ല. അപ്പം ആണെങ്കിൽ നെഗറ്റീവായിട്ടൊന്നും കമൻറ്റൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ ഒത്തിരി ദിവസങ്ങളായിട്ട് വിചാരിക്കുന്നു നെഗറ്റീവായിട്ട് കമൻറ്റ് പറഞ്ഞ എല്ലാവർക്കും വേണ്ടി ഒരു കുറച്ച് മറുപടിയായിട്ട് ഞാൻ വരണമെന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ നിങ്ങൾ ആണെങ്കിൽ എൻ്റെ വിശേഷങ്ങളൊന്നും അറിഞ്ഞൂടാത്തവരൊക്കെ ആയിരിക്കും. അതുകൊണ്ടായിരിക്കും നിങ്ങളാണെങ്കിൽ ഇങ്ങനത്തെ ഓരോ ക്വസ്റ്റ്യങ്ങളൊക്കെ ചോദിക്കണത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് നിങ്ങൾക്ക് ആണെങ്കിൽ ഞാൻ ഈ കമൻറ്റിൽ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അതാണ് ഞാൻ വന്നിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും ആണെങ്കിൽ എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഹായ്. അപ്പോഴാണെങ്കിൽ ഇപ്പം ഞാനാണെങ്കിൽ ഈ വീഡിയോ ആണെങ്കിൽ വൈൻഡപ്പ് ചെയ്യണം. ഇനി അടുത്ത വീഡിയോയിൽ ഞാനാണെങ്കിൽ നിങ്ങൾക്കാണെങ്കിൽ പാട്ട് പാടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ടൈമില്ല, അതുകൊണ്ടാണ് അകത്ത് വെട്ടമൊന്നുമില്ല. വെട്ടം ഉണ്ടെങ്കിലും ആണെങ്കിൽ നല്ല തെളിഞ്ഞൊന്നും കാണാൻ പറ്റില്ല. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ ഞാനാണെങ്കിൽ പാട്ട് പാടാം കേട്ടോ. ഓക്കെ, അപ്പം ആണെങ്കിൽ ബൈ ബൈ, സി യു.